സ്വാഗതം KANATHATHUM KELKKATHATHUM. മൂന്നാം ഇൻതിഫാദയോ? ഒറ്റപ്പെട്ട വർത്തമാനമായാലും ആശങ്കയ്ക്ക് കാരണമാണ്. ഒന്നും രണ്ടും ഇൻതിഫാദകൾ പോലെയാവില്ല ഇനിയൊന്ന്. ആ പേരിൽ നടന്ന മറ്റ് ഇടക്കാല ആക്രമണങ്ങൾ പോലെയും ആയെന്ന് വരില്ല. ഇതുവരെ ഹമാസിന്റെ ക്രൂരതകളും ദ്രോഹങ്ങളും നിമിത്തവും അതിക്രമത്തിന്റെ തിരിച്ചടിയാലും ദുരിതത്തിലായത് പാലസ്തീന ജനങ്ങളാണ്. എന്നാൽ ഇനി അങ്ങനെയാകുമെന്ന് കരുതിക്കൂടാ. അതിന്റെ അടയാളമാണ് ജർമ്മനിയിലും അമേരിക്കയിലും കണ്ടത്. സമാധാന മേഖലയിലേക്ക് കടന്നുകയറി മരണം വിതയ്ക്കുന്ന ഭീകരരുടെ പ്രവർത്തനം. ഇസ്രായേലിലേക്ക് ആഗ്നേയ ശസ്ത്രങ്ങൾ പോലെ എവിടെ നിന്നൊക്കെയോ വന്നു പതിക്കുന്ന റോക്കറ്റുകളും മിസൈലുകളും പിന്നെ ഡ്രോണുകളും. ഇസ്രായേലിന് പുറത്തെ രാജ്യങ്ങൾ കൂടി ആ ഭീകരത നേരിടേണ്ടി വരും. ചാവേറുകളുടെയും ഒളിയാക്രമണങ്ങളുടെയും ഭീഷണി. അതിന്റെ സാന്ദ്ര രൂപമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ലോകം കണ്ടത്. ഹമാസിന്റെ ഒറ്റ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം മുപ്പതിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരത്തി ഇരുന്നൂറ് പേരുടെ മരണം. ഇരുന്നൂറ്റമ്പതോളം പേർ ബന്ദികളായി തട്ടിയെടുക്കപ്പെട്ടു. സ്ത്രീകളോട് കാട്ടിയ ലൈംഗിക ക്രൂരതകളും അതിക്രമങ്ങളും വേറെ. ഇതൊക്കെ വേറിട്ട ഒറ്റയാൾ ഭീകരതകളായി ഇനി ഏത് രാജ്യത്തും സംഭവിച്ചെന്ന് വരാം. യഹൂദരോടുള്ള വിദ്വേഷവും ക്രൈസ്തവ ലോകത്തെ കീഴടക്കാനുള്ള ലക്ഷ്യവും നിമിത്തം. കാരണം ആദ്യ ഇൻതിഫാദകൾക്ക് തിരികൊളുത്തിയ ഇടങ്ങളിൽ കാലുറപ്പിച്ചു നിന്ന് ഇസ്രയേലിനെതിരെ മാത്രമായി ഇനിയൊരു ഇൻതിഫാദ നടത്താൻ ഹമാസിന് എളുപ്പമല്ല. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കഥ മാറിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവസാനിച്ച ഒന്നാം ഇൻതിഫാദയിലും രണ്ടായിരത്തിൽ തുടങ്ങി രണ്ടായിരത്തി അഞ്ച് വരെ തുടർന്ന രണ്ടാം ഇൻതിഫാദയിലുമായി അയ്യായിരത്തിലേറെ പാലസ്തീനികളും ആയിരത്തി നാനൂറിനടുത്ത് ഇസ്രയേലികളുമാണ് കൊല്ലപ്പെട്ടത്. അതേ സ്ഥാനത്ത് ഒക്ടോബർ ഏഴിന് മാത്രം ആയിരത്തി ഇരുന്നൂറ് പേരെ ഹമാസ് കൊലപ്പെടുത്തി. ആദ്യത്തെ ഇൻതിഫാദകളുടെ നാളുകളിൽ ഭീകരത പൂണ്ട പി എൽ ഒ ആയിരുന്നു പാലസ്തീനിലെയും പശ്ചിമേഷ്യയിലെയും ശ്രദ്ധാകേന്ദ്രമായ ശക്തി. ഇസ്രയേലിനെ ആക്രമിച്ച് പോരാട്ടം എന്ന പേരിൽ എല്ലാ ക്രെഡിറ്റും സ്വന്തമാക്കി പി എൽ ഒയെ നിഷ്പ്രഭമാക്കാൻ ഹമാസ് പദ്ധതിയിട്ടു. അതുവഴി തങ്ങളാണ് ശക്തി എന്ന് സ്ഥാപിക്കുവാനും. അതിന്റെ വിളവെടുപ്പായിരുന്നു ഒന്നാം ഇൻതിഫാദ.
അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്ന രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടെങ്കിലും ഇൻതിഫാദ പ്രയോഗത്തിൽ വരുത്താൻ ഹമാസ് സൃഷ്ടിച്ച ന്യായം പോലും കപടമായിരുന്നു എന്ന സത്യം പുറത്തു വന്നു കഴിഞ്ഞതാണ്. അന്ന് ആളുകളിൽ ജബാലിയ ക്യാമ്പിൽപ്പെട്ടവർക്കുണ്ടായ യാദൃശ്ചിക വാഹന അപകടത്തെ ഇസ്രയേലിന്റെ പ്രതികാരമായി ചിത്രീകരിച്ച് കലാപത്തിന് തുടക്കമിട്ടത്. ഒന്നാം ഇൻതിഫാദ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവസാനിക്കുമ്പോൾ ഇസ്രയേലുമായുള്ള ധാരണയുടെ തൂവലുമായി പി എൽ ഒക്ക് തിളക്കം. അതേസമയം അൽ അക്സ ഇൻതിഫാദ എന്ന രണ്ടാം ഇൻതിഫാദയുടെ പിന്നിൽ പി എൽ ഒ നേതാവ് യാസർ അറാഫത്തിന്റെ കാപട്യമായിരുന്നു എന്നത് മാധ്യമ മുഖ്യധാര മൂടിക്കളഞ്ഞ കാര്യം. അരാഫത്തിനെ ഭാരിച്ച ഉത്തരവാദിത്വമായ പാലസ്തീൻ രാഷ്ട്രമല്ല, പാലസ്തീൻ രാഷ്ട്രവാദം എന്ന പൊന്മുട്ടയിടുന്ന താറാവ് മാത്രമാണ് വേണ്ടിയിരുന്നത്. അതുകൊണ്ട് ഹമാസിനെ ഉത്തരവാദിയാക്കി രാഷ്ട്രധാരണ അട്ടിമറിക്കുന്ന കൗശലമാണ് അരാഫത്ത് കാട്ടിയത്. രണ്ടായിരത്തി അഞ്ചിൽ രണ്ടാം ഇൻതിഫാദ അവസാനിക്കുമ്പോൾ ഹമാസിനോ പാലസ്തീനോ പറയാൻ ഒരു നേട്ടവും കൈവന്നില്ല, മരണങ്ങളുടെ കണക്കല്ലാതെ. ഇപ്പോൾ നേട്ടമെന്നല്ല, ഇൻതിഫാദയ്ക്ക് വേണ്ടി ധൈര്യത്തോടെ നിൽക്കാൻ തറ പോലും പാലസ്തീനി മണ്ണിലില്ല. പക്ഷേ മസ്തിഷ്കത്തിൽ ഉറച്ചത് മാറാത്ത കാലത്തോളം എത്ര പ്രതികൂലങ്ങൾ നേരിട്ടാലും ഇൻതിഫാദയുടെ ആവി ഹമാസിനെ വിട്ടു പോകില്ല. ഹമാസിന്റെ അണി ശോഷിച്ചാലും റാഡിക്കലാക്കപ്പെട്ട നിര വേറെയുമുണ്ട്, എവിടെയുമുണ്ട്. അവരുടെ കാഴ്ച മായക്കാഴ്ചയാണ്. അത് കേവലം ഇസ്രയേലി പാലസ്തീനി തർക്കമല്ല. ഒരു വശത്ത് ഇസ്ലാമിക ഭൂമി കൈക്കലാക്കിയ തങ്ങളുടെ മതഗ്രന്ഥത്തിലെ ദൈവത്തിന്റെ ശത്രുക്കൾ, മറുവശത്ത് അവരെ നേരിടുന്ന തങ്ങളുടെ ദൈവത്തിന്റെ പ്രിയദാസർ. മതസഹോദരങ്ങളായ ആ ദാസരെ പഴിക്കാനോ തള്ളിപ്പറയാനോ അവർക്ക് കഴിയില്ല. അവർക്ക് വേണ്ടി ശത്രുക്കളെ നശിപ്പിക്കാൻ റാഡിക്കലായവർ ഏതു വേഷത്തിലും ഇറങ്ങും. ചാവേറാകാനും നിരവധി കൂട്ടക്കൊലകൾ നടത്താനും എന്തിനും. അമേരിക്കയിലെ ന്യൂ ഓർലിയൻസിൽ കൂട്ടക്കുരുതി നടത്തിയ ആൾ ചാവേറാകാനല്ല, കട്ടിക്കവചങ്ങൾ അണിഞ്ഞാണ് വന്നത്. കൊല്ലപ്പെട്ടത് വെടിയേറ്റ്. ഇനിയൊരു ഇൻതിഫാദ ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ അതുകൊണ്ട് ചാവേറുകളും കൂട്ടക്കുരുതിക്കാരും ഏതുതരം വിനാശകരും എവിടെയും എത്തിയെന്ന് വരാം. അവർക്ക് വേണ്ടത് പാലസ്തീൻ രാജ്യമല്ല, ഇസ്രയേലിന്റെ നാശവും ക്രൈസ്തവ ലോകത്തിന്റെ കീഴടങ്ങലും. അവരെ തടയാൻ അവരുടെ മസ്തിഷ്കങ്ങളുടെ തീരുമാനം വേണം.
അവരുടെ ബുദ്ധിയിലേക്ക് വെളിച്ചം കടത്തിവിടാൻ എതിരാളികളുടെ ആയുധങ്ങൾക്കല്ല, ഇനിയും റാഡിക്കൽ അല്ലാത്ത ഭൂരിപക്ഷ മനസ്സുകൾക്കും സഹവിശ്വാസികൾക്കും മതസഹോദരങ്ങൾക്കുമാണ് കഴിയുക. അവരുടെ പ്രേരണകൾ അതിനായി നിരന്തരമുണ്ടാകുമെന്ന് ലോകം ആശിക്കുക. ഇന്ത്യയിൽ ദേശീയ പതാകയ്ക്ക് മുകളിൽ മറ്റു പതാകകൾ പാറിച്ചാൽ പതാക നിയമം അനുസരിച്ച് കുറ്റകരമാണ്. അങ്ങനെയെങ്കിൽ ദേശീയ മതം ഇസ്ലാം ആയിരിക്കുന്ന ന്യൂനപക്ഷ ഹിന്ദുക്കളെ കൊന്നൊടുക്കാൻ മടിക്കാത്ത ബംഗ്ലാദേശിലെ കാര്യമോ? അവിടെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ നായകൻ രാഷ്ട്രപതാകയേക്കാൾ ഉയരത്തിൽ കാവി പതാക പാറിച്ചാൽ എന്തു സംഭവിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ആകെയുള്ള സംശയം യഥാർത്ഥത്തിൽ ആ നായകൻ ഇസ്കോൺ ആചാര്യൻ സ്വാമി ചിന്മയ കൃഷ്ണദാസ് അങ്ങനെ പതാക പാറിച്ചോ എന്നത് മാത്രം. ഏത് വിഭാഗത്തിൻ്റെതായാലും പലപ്പോഴും ഇത്തരം പതാക പാറിക്കൽ സ്വന്തം വിശ്വാസവും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്നതിനപ്പുറം പോകുന്നു എന്നതാണ് വസ്തുത. ഫലപ്രകടനവും പരോക്ഷ വെല്ലുവിളിയും ഭീഷണി പ്രയോഗവുമാക്കി ചിലരെങ്കിലും മാറ്റുന്നു. പള്ളികളിൽ ദിവ്യബലിയുടെ സമയത്ത് വരെ അതിക്രമിച്ചു കയറി നിസ്കാരം നടത്തുന്നതും തക്ബീർ വിളിച്ച് വെല്ലുവിളിയാക്കുന്നതും എത്രമാത്രം ഗർഹണീയമാണോ അത്ര തന്നെ ഗർഹിണീയമല്ലേ ദേവാലയത്തിന് മുകളിൽ കയറിയുള്ള ജയശ്രാം വിളിയും കാവിക്കൊടി പാറിക്കലും. ഇത് ഹൈന്ദവ സമൂഹത്തിന്റെ പൊതു രീതിയോ ഭൂരിപക്ഷം പേരുടെയും ചിന്തയിൽ പോലും വരുന്നതോ അല്ല. പക്ഷേ അവരെയോ അവരുടെ വിവേകത്തെയോ മാനിക്കാത്ത കൂട്ടരുണ്ട്. മതവികാരം കൊണ്ട് രഹസ്യ രാഷ്ട്രീയം കളിക്കുന്ന ആരുടെയോ ഉപകരണങ്ങൾ. അതേസമയം അവരല്ലാത്ത അവരെ പോലെ മറ്റൊരു കൂട്ടരുണ്ട്, നവമാധ്യമ ഗണത്തിൽപ്പെടുന്നവർ. ഹിന്ദു മതത്തിലേക്ക് വൻ ഒഴുക്ക്, മുസ്ലിം ക്രൈസ്തവ പുരോഹിതർ പ്രതിസന്ധിയിൽ എന്നൊക്കെ ചാനലിൽ കണ്ടാലും കുഴപ്പമില്ലാത്ത അവർക്ക് പഞ്ചാബിലെ സിഖുകാർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു ക്രിസ്മസ് ഘോഷയാത്രയിൽ പങ്കെടുത്തതിൽ അസഹിഷ്ണുതയും ക്രിസ്റ്റോഫോബിയ എന്നും വേണമെങ്കിൽ പറയാവുന്ന തരം വികാരവും അവരാണ് വിശേഷിപ്പിച്ചത് ക്രിസ്ത്യൻ ഭീകരന്മാർ ഇന്ത്യയിൽ, അവരുടെ ലക്ഷ്യം ഇന്ത്യ പിടിക്കുകയാണ് എന്നൊക്കെ. അതേക്കുറിച്ച് വള്ളിക്കാട്ടച്ചൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഏത് രാജ്യത്താണ് ക്രൈസ്തവർ നാട് പിടിച്ച് മറ്റുള്ളവർക്ക് ജീവിക്കാനാകാത്ത നിയമങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത്? ഉള്ളിലിരിപ്പ് കിട്ടിയ തക്കത്തിന് ചാനലിൽ അവതരിപ്പിക്കും മുമ്പ് ആരും ഒന്ന് ആലോചിക്കേണ്ടതല്ലേ?
മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗ് മാപ്പ് പറഞ്ഞതിൽ അടങ്ങിയിരിക്കുന്നതും തീർത്തും ഗോത്രപരമല്ലാത്ത നിരവധി കാര്യങ്ങൾ അവിടെ നടന്നു എന്ന വസ്തുതയാണ്. മതവിദ്വേഷത്തിന്റെ നടപടികൾ ഉണ്ടായി എന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന്, സർക്കാരിന് തീർച്ചയായും പിശകു പറ്റിയെന്ന്. മുനമ്പത്ത് എതിർക്കപ്പെടുന്നവരും മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും എതിർക്കപ്പെടുന്നവരും ഒരേ കൂട്ടരല്ല, രണ്ട് അറ്റത്തുള്ള രണ്ട് കൂട്ടർ. അതിന്റെ ഗുണപാഠമാണ് ഒരു തീവ്രതയ്ക്ക് ബദൽ മറ്റൊരു തീവ്രതയല്ല എന്നത്. ഇതൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെയാണ് കെ സി ബി സി അടുത്ത നാളിൽ ക്രൈസ്തവരെയും പൊതുസമൂഹത്തെയും ഒരു കാര്യം ഓർമ്മിപ്പിച്ചത്: ഒരുവിധ തീവ്രവാദത്തോടും സഭ ചേർന്നു നിൽക്കുന്നില്ല എന്ന്. മുനമ്പം പ്രശ്നമായി ബന്ധപ്പെട്ട നിരവധി പൊതുസംഭാഷണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അത് പറയേണ്ടി വന്നതെങ്കിലും അത് സഭയുടെ നിലപാടും രീതിയുമാണ്. കാരണം സഭ ഒരുവിധ തീവ്രവാദത്തെയും അതിന്റെ പ്രലോഭനങ്ങളെയും സ്വീകരിക്കുന്നില്ല. പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിന് അറുതി വരുത്തിയ സോളിഡാരിറ്റി എന്ന സ്വതന്ത്ര തൊഴിലാളി സംഘടനയെ നയിച്ച കത്തോലിക്ക സഭാംഗമായ ലേക്ക് വവൻസ അവലംബിച്ചത് തീവ്രവാദവും വിദ്വേഷമാർഗവുമല്ല, അക്രമരഹിത പോരാട്ടമാണ്. വിസ്വാ നദി പിന്നെയും ഒഴുകി. മാറ്റങ്ങളിൽപ്പെട്ട് വവൻസ പുറത്തായി, രാഷ്ട്രീയം വിട്ടു. പക്ഷേ പോളണ്ടിന് സ്വസ്ഥതയുണ്ട്. മഹാത്മാഗാന്ധി പഠിപ്പിച്ച അക്രമരഹിത സമരവും അതിന്റെ സഹനവുമാണ് ലോകത്തെ കോളിളക്കങ്ങൾക്ക് നടുവിലും സ്വസ്ഥമായി നിൽക്കാൻ സ്വതന്ത്ര ഇന്ത്യയെ പര്യാപ്തമാക്കുന്ന വില. അതുതന്നെയാണ് സഭയ്ക്കും സ്വീകാര്യമായ മാർഗം. മുനമ്പത്തെ വഖഫ് അവകാശവാദ നീക്കം നിരവധി കുടുംബങ്ങളെ അരക്ഷിതാവസ്ഥയിൽ കുടുക്കിയപ്പോൾ ക്രൈസ്തവർക്ക് ശക്തമായി എതിർക്കേണ്ടി വന്നത് ഒരു മുസ്ലിം സംവിധാനത്തിന്റെ നടപടികളെ തന്നെയാണ്. അത് ഒഴിവാക്കാൻ കഴിയില്ല. ജനാധിപത്യത്തിൽ സാധ്യവും ക്രൈസ്തവർക്ക് അനുവദനീയവുമായ ശക്തിയോടെ പ്രതികരണമുണ്ടായി. അതിൽ കത്തോലിക്ക അകത്തോലിക്ക സഭാ നേതൃത്വത്തിലുള്ളവരും സഭകൾക്ക് പുറത്തുള്ളവരുമൊക്കെ അവരുടെ സാന്നിധ്യവും ശബ്ദവും കൊണ്ട് പങ്കാളികളായി. പക്ഷെ എതിർപ്പിന് ഏതെങ്കിലും വിഭാഗത്തോട് അഥവാ മുസ്ലിം സമൂഹത്തോടാകെ വിദ്വേഷവും വെറുപ്പും പ്രതികാരവാഞ്ചിയും പുലർത്തുന്ന രൂപമോ ഭാവമോ അനുവദിക്കുക ക്രൈസ്തവർക്ക് പാടില്ല. സ്ഥിരമായ അകൽച്ചയും ക്രൈസ്തവതയ്ക്ക് കഴിയില്ല. ആ കഴിവില്ലായ്മ കഴിവുകേടല്ല, വിദ്വേഷത്തോടും വെറുപ്പിനോടുമുള്ള അകൽച്ചയാണ്. ഹിംസാപരമായി നേരിടുന്നത് ശാന്തിയോടെ നിലനിൽക്കുമെന്ന അബദ്ധ പ്രതീക്ഷ സഭയെ നയിക്കുന്നവർക്കില്ല.
തീവ്രവാദത്തോടുള്ള എതിർപ്പ് ഇലക്ട്രൽ അവകാശത്തിന്റെ നിഷേധവുമല്ല. ചെറുത്തുനിൽപ്പുകൾ തീവ്രവാദത്തിലേക്കോ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പ്രയോഗത്തിലേക്കോ വഴിമാറാൻ എവിടെയും സാധ്യതയും പ്രലോഭനവും ഉണ്ടാകും. അത് ഓർമ്മിപ്പിക്കാൻ സഭാ നേതൃത്വം ബാധ്യസ്ഥവുമാണ്. ക്രിസ്തുവിരുദ്ധമായി കൈവിട്ടു പോകുന്ന സാഹചര്യങ്ങൾ തിരിച്ചു പിടിക്കാൻ എളുപ്പമല്ലല്ലോ. ഇത് മനസ്സിലാക്കാൻ വൈകുന്ന ആരെങ്കിലും തങ്ങൾ വിശ്വാസികളായിരിക്കുന്നത് സഭാ നേതൃത്വത്തിനോ മറ്റാർക്കോ വേണ്ടി എന്നാണ് കരുതുന്നതെങ്കിൽ നിർഭാഗ്യകരം തന്നെ. സഭാ നേതൃത്വത്തെ തള്ളിപ്പറഞ്ഞ് വിശ്വാസം നിലനിർത്താമെന്ന് കരുതുന്നത് കത്തോലിക്ക വിശ്വാസികൾക്ക് പരമാബദ്ധം. അങ്ങനെ തള്ളിപ്പറഞ്ഞ് പിന്നീട് മറ്റു നുകത്തിനു കീഴിൽ തലവെച്ചു കൊടുത്ത് ദുരന്തം അനുഭവിച്ചവരുടെ ഉദാഹരണം ഇന്നും തീരാത്ത അശാന്തിയുടെ അനുഭവം ഇപ്പോഴും കേരളക്കരയിലുണ്ട്. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. അവർ ഒരു കാര്യം കൂടി ഓർമ്മിക്കുന്നത് നന്ന്. Virtue stands in the middle എന്ന ചൊല്ല് വിശുദ്ധി തീവ്രപക്ഷത്തല്ലെന്ന്. ഗോൾഡൻ മീൻ അഥവാ സുവർണ മധ്യമനില എന്ന് പറയുന്ന അരിസ്റ്റോട്ടിൽ പഠിപ്പിച്ച അതേ കാര്യം മുനമ്പ വിഷയമായാലും ക്രൈസ്തവർ കൈകാര്യം ചെയ്യേണ്ടത് ആ വിധത്തിലാണ്. ജനാധിപത്യത്തിന് നിരക്കുന്ന ശക്തമായ പ്രതിഷേധവും എതിർപ്പും ആകാം. രാജ്യത്തിന് സ്വാതന്ത്ര്യമല്ല, സുസ്ഥിര സ്വാതന്ത്ര്യം നേടാൻ സഹായിച്ച മാർഗം അതാണ്. ഇലക്ട്രൽ അവകാശങ്ങളുടെ പ്രയോഗമല്ല, വെറുപ്പും വിദ്വേഷവുമാണ് വർജ്യം. തീവ്രവാദം പാടില്ല. കാരണം തീവ്രവാദം വിദ്വേഷത്തിൽ അധിഷ്ഠിതമാണ്. നിലനിൽക്കുന്ന നീക്കങ്ങളോട് മാത്രമേ സഭാ നേതൃത്വം അംഗീകാരം പ്രഖ്യാപിച്ച് ചേർന്ന് നിൽക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ വാട്ട് അബൌട്ടറി അഥവാ പഴങ്കാല മറുചോദ്യം കൊണ്ട് ക്ഷോഭം പ്രകടമാക്കേണ്ട കാര്യമില്ല. നേതൃത്വത്തിലെ വ്യക്തികൾക്ക് സംഭവിച്ച പിഴകളല്ല ക്രൈസ്തവികത. അത് എല്ലാത്തിനെയും അതിജീവിക്കുന്ന സ്നേഹത്തിന്റെ വഴിയാണ്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.